നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വാൾ ഓർഗനൈസറാണ്. കാര്യം നമ്മൾ ഡെസ്ക് ഓർഗനൈസർ ഉണ്ടാക്കുമ്പോഴേക്കും നമ്മൾ ഡെസ്കിൽ തന്നെ വെക്കണോണ്ട് അതിന് തന്നെ സ്ഥലം പോകും. അപ്പോൾ പിന്നെ നമുക്കൊരു Wall organiser ഉണ്ടാക്കിയാൽ അത് വാളിലല്ലേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് സ്ഥലം ലാഭിക്കാമല്ലോ. അപ്പോൾ നമുക്ക് അതുണ്ടാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ബോക്സ് ഉണ്ടാക്കണത് എന്നിട്ട് സ്റ്റിക്കർ ഓർഗനൈസറിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെയൊക്കെ തന്നെയാണ് ഇതും. അപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ഇതിന്. പിന്നെ ഏതോ ഒരു കളർ, എനിക്കതിന്റെ പേര് അറിയത്തില്ല, ഒരു ഗ്രേ കളർ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. എന്റെ ചേച്ചി എല്ലാ കളറും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയത്. പിന്നെ അത് കളയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അത് അടിച്ചു കൊടുത്തത്. അപ്പോൾ മെറ്റാ ഏരിയയോട് ചോദിച്ചപ്പോൾ അതിന്റെ ഞാൻ ഗ്രേ ആയിട്ടാണ് പറഞ്ഞത്. അതിന്റെ കോമ്പിനേഷൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു റോയൽ ബ്ലൂ ആണെന്ന് പറഞ്ഞു. അപ്പോൾ റോയൽ ബ്ലൂ ലൈൻസ് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ പേപ്പർ നമുക്ക് ഐവറി ഷീറ്റോ ഏതെങ്കിലുമൊക്കെ ഷീറ്റ് എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഒരു കട്ടിയുള്ള ഷീറ്റ് നമുക്ക് ആവശ്യമാണ്. അതിനുശേഷം എന്റെ പണ്ടത്തെ ഒരു ഇംഗ്ലീഷ് ബുക്ക്, അഞ്ചാം ക്ലാസ്സിലെ ഒരു ഇംഗ്ലീഷ് ബുക്ക് ഞാൻ അതിനകത്തേക്ക് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് കൊടുക്കുക. ഡബിൾ സൈഡ് ടേപ്പാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അതിന്റെ ബാക്കിൽ ഒട്ടിച്ച് കൊടുത്തിട്ട് നമ്മുടെ വാളിലും കൂടെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.